ദഹന പ്രശ്നങ്ങൾ പലരെയും അലട്ടുന്ന ഒന്നാണ്. ഭക്ഷണം നന്നായി ദഹിക്കാതെ വന്നാൽ വയറുവേദനയും ഛർദിയും ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. ദഹനം നടക്കാതെ വരുമ്പോൾ വയറുവീർക്കൽ, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. വ്യായാമമില്ലായ്മ, ഉറക്കക്കുറവ്, അനാരോഗ്യമായ ഭക്ഷണക്രമം, ഫാസ്റ്റ് ഫുഡ് എന്നിവ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ദഹന പ്രശ്നങ്ങൾ അകറ്റാനും ആരോഗ്യകരമായ കുടലിന് നല്ല ഉറക്കം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ദഹന പ്രശ്നങ്ങൾ തടയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ആരോഗ്യകരമായ ബാക്ടീരിയകൾ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ഒന്നിലധികം ദഹന പ്രശ്നങ്ങളുമായി പോരാടാൻ ഇത് സഹായിക്കും. ദിവസവും ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലാതെയോ അല്പം തൈര് കഴിക്കുന്നത് ശീലമാക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2. ആമാശയത്തിലൂടെയുള്ള ഭക്ഷണം വേഗത്തിലാക്കി ദഹനം നിയന്ത്രിക്കാൻ ഇഞ്ചി സഹായിക്കും. ദഹനക്കേടിൻ്റെ സാധാരണ ലക്ഷണങ്ങളായ വയറുവീർപ്പ്, ഗ്യാസ് എന്നിവയെ ചെറുക്കാൻ ഇഞ്ചി സഹായിക്കുമെന്നതിനാൽ ഇത് ഒരു മികച്ച ദഹന സഹായിയാണ്. 3. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന മെഥോൾ ദഹന പ്രശ്നങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഛർദി, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്കെതിരെ പോരാടാനും ഇത് സഹായിക്കും. 4. വെളുത്തുള്ളിയുടെ ശക്തമായ ഗുണങ്ങൾ ദഹനസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും സഹായിക്കുന്നു. ഇതിൻ്റെ സംയുക്തങ്ങൾ ദഹനനാളത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന നല്ല ഗട്ട് ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ദഹനക്കേട്, irritable bowel syndrome, gastro oesophageal reflux രോഗം, ഓക്കാനം, മറ്റ് നിരവധി പ്രശ്നങ്ങളെ സഹായിക്കാൻ ആളുകൾ വെളുത്തുള്ളി കഴിക്കുന്നു.